നമസ്കാരം, Malayali Varthaയിലേക്ക് സ്വാഗതം. പനമ്പള്ളി നഗർ വിദ്യാനഗറിലെ ഫ്ളാറ്റിൽ നിന്ന് മാതാവ് താഴേക്ക് എറിഞ്ഞു കൊലപ്പെടുത്തിയ നവജാത ശിശുവിനെ ഡി എൻ എ സാമ്പിൾ ശേഖരിച്ച് പോലീസ്. കുഞ്ഞിന്റെ അമ്മയും കേസിലെ പ്രതിയുമായ യുവതി പീഡനത്തിന് ഇരയായാണ് ഗർഭിണിയായത് എന്ന സംശയത്തെ തുടർന്നാണ് ഇത്. നിലവിൽ ആർക്കുമെതിരെ യുവതി മൊഴി നൽകിയിട്ടില്ല എങ്കിലും വിശദമായ ചോദ്യം ചെയ്യലിൽ ആരുടെയെങ്കിലും പേരും വെളിപ്പെടുത്തിയാൽ ഡി എൻ എ പരിശോധന വേണ്ടി വന്നേക്കാം എന്നത് മുൻകൂട്ടി കണ്ടാണ് പോലീസിന്റെ നടപടി. വെള്ളിയാഴ്ച രാവിലെയാണ് യുവതി കുഞ്ഞിനെ സ്വന്തം ഫ്ളാറ്റിന്റെ അഞ്ചാം നിലയിൽ നിന്ന് താഴേക്ക് വലിച്ചെറിഞ്ഞത്. കൊലക്കുറ്റം ചുമത്തി അറസ്റ്റ് രേഖപ്പെടുത്തി ജനറൽ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചിരിക്കുകയാണ്. യുവതിക്ക് ഗുരുതരമായ അണുബാധ കണ്ടെത്തിയതിനെ തുടർന്ന് വെള്ളിയാഴ്ച രാത്രി വൈകി നഗരത്തിലെ സ്വകാര്യ ആശുപത്രിയിലെ ഐ സിയുവിൽ പ്രവേശിച്ചിരിക്കുകയാണ്. വൈദ്യസഹായമില്ലാതെ ശുചിമുറിയിൽ പ്രസവിച്ചതിനെ തുടർന്നാണ് യുവതിക്ക് അണുബാധ ഉണ്ടായത് എന്നാണ് ഡോക്ടർമാരുടെ വിലയിരുത്തൽ. ഇന്നലെ മജിസ്ട്രേറ്റ് ആശുപത്രിയിലെത്തി പ്രതിയെ പതിനാല് ദിവസത്തേക്ക് റിമാൻഡ് ചെയ്തിരുന്നു. അന്വേഷണ ഉദ്യോഗസ്ഥർ ഇന്നലെ യുവതിയോട് സംസാരിക്കാൻ ശ്രമിച്ചുവെങ്കിലും ആരോഗ്യസ്ഥിതി മോശമായതിനാൽ പിൻവാങ്ങി. യുവതിയുടെ മാതാപിതാക്കളിൽ നിന്ന് പോലീസ് ഇന്നലെയും മൊഴിയെടുത്തു. യുവതി ഗർഭിണിയായിരുന്നു എന്ന വിവരമോ പ്രസവിച്ചതോ തങ്ങൾ അറിഞ്ഞിട്ടില്ല എന്നാണ് ഇരുവരും പറയുന്നത്. വിശ്വസനീയമാണ് എന്നാണ് പോലീസ് കരുതുന്നത്. പ്രസവിച്ച ഉടൻ കുഞ്ഞിനെ കൊല്ലാൻ യുവതി ശ്രമിച്ചുവെന്നാണ് പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടിലെ കണ്ടെത്തലുകളിൽ നിന്ന് പോലീസ് അനുമാനിക്കുന്നത്. കുഞ്ഞിനെ കഴുത്ത് ഞെരിച്ച് ശ്വാസം മുട്ടിച്ച് കൊല്ലാൻ ശ്രമം നടത്തിയെന്നും ഇതിനിടെ യുവതിയുടെ മാതാവ് വാതിൽ മുട്ടി വിളിച്ചതോടെ വെപ്രാളത്തിൽ കുട്ടിയെ താഴേക്ക് എറിഞ്ഞു എന്നുമാണ് നിഗമനം. യുവതിയോട് അടുപ്പമുണ്ടായിരുന്ന യുവാവിനോട് പോലീസ് അനൌദ്യോഗികമായി വിവരങ്ങൾ തേടിയിട്ടുണ്ട്. യുവതിയുടെ മൊഴിയോട് പൊരുത്തപ്പെടുന്ന വിവരങ്ങൾ തന്നെയാണ് യുവാവും പങ്കുവച്ചത്. യുവതി ഗർഭിണിയായ കാര്യം യുവാവിന് അറിയാമായിരുന്നുവെന്നും രണ്ടു മാസമായി ഇരുവരും തമ്മിൽ ആശയവിനിമയം ഉണ്ടായിരുന്നില്ല എന്നുമാണ് വിവരം. എന്തായാലും ഈ ഒരു സംഭവം എന്തായാലും കഴിഞ്ഞ ആഴ്ചയിൽ ഉണ്ടായ ഏറ്റവും ഞെട്ടലുളവാക്കുന്ന ഒരു വാർത്ത തന്നെയായിരുന്നു. ഒരു പിഞ്ചു കുഞ്ഞിനെ, അതായത് ജീവൻ തുടിക്കുന്ന ആ ഒരു പിഞ്ചു കുഞ്ഞിനെ അഞ്ചാം നിലയിൽ നിന്ന് താഴേക്ക് എറിഞ്ഞു കൊല്ലുന്ന ഒരു കാഴ്ച, അത് കേരളീയർ മലയാളികൾ കണ്ടു ഞെട്ടുന്ന ഒരു കാഴ്ച തന്നെയായിരുന്നു അത്. എന്തായാലും നിലവിലെ സാഹചര്യത്തിൽ ഏതായാലും ഡി എൻ എ പരിശോധന അടക്കമുള്ളവ ശേഖരിച്ചിട്ടുണ്ട്. ഇനി തുടർന്ന് ഡി എൻ എയുമായി ബന്ധപ്പെട്ടുള്ള വിവരങ്ങൾ വരാനുണ്ട്. ഇനി ആരെങ്കിലും ചോദ്യം ചെയ്യലുമായി ബന്ധപ്പെട്ട് യുവാവിന്റെ ചോദ്യം ചെയ്യലുമായി ബന്ധപ്പെട്ട് വരികയാണെങ്കിൽ ഡി എൻ എ ഫലം പരിശോധിക്കണം, അത് മാച്ചിങ് ആണോ എന്ന് അറിയണം. എന്തായാലും ഈ യുവതിയെ പതിനാല് ദിവസത്തേക്ക് റിമാൻഡ് ചെയ്തിരിക്കുകയാണ്.